ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസം നമ്മൾ വീഡിയോ ഒന്നും ഇടാതെ അപ്പോൾ വീണ്ടും നിങ്ങളുടെ ഫ്രണ്ടിലോട് ഒരു വീഡിയോ കൂടെ വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് തീയതി 7/1/2025 26 സോറി. അപ്പോൾ സമയം ഏകദേശം 12:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ 12:30 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം മീനുകൾ വാങ്ങിക്കാൻ പറ്റും, വാങ്ങാൻ പറ്റുന്ന മീനുകൾ ഏത് വിലയ്ക്കാണ് പോകുന്നത് എന്നുള്ളൊരു കാഴ്ചയിലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ചേട്ടന്മാരൊക്കെ ചൂണ്ടയിടുന്ന ചെറിയൊരു അട്ടിയുടെ പുറത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ നോക്കുന്നതാ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കടപ്പുറം ലേലം ചെയ്യുന്ന ഭാഗങ്ങളെ നല്ല വ്യക്തമായിട്ട് കാണാം. ഞാൻ അത് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടാ. ഇത് വല നമ്മൾ വള്ളത്തിലോട്ട് വലിച്ചു വയ്ക്കുകയാണ്. വൈകുന്നേരം പണിക്ക് പോകാൻ വേണ്ടി വലയിലെ ജോലികളൊക്കെ ചെയ്ത് അതെല്ലാം പണിക്ക് പോകാൻ കറക്റ്റായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ചേട്ടന്മാരൊക്കെ. ഇത് നേരെ കാണുന്ന ആ കൂട്ടം കണ്ടല്ലോ, ആ കൂട്ടത്താണ് മീൻ ലേലം ചെയ്തത്. നമ്മൾ പിന്നെ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അവിടെ പോയി എന്ത് മീനാണ് വരുന്നത്, എന്തെല്ലാം വിലയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത് കേട്ടാ. ആ അവരുടെ വലയിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവരെ ശല്യപ്പെടുത്തണ്ട. അത് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അതാ കണ്ടല്ലോ, അവിടെ മീൻ ലേലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വള്ളങ്ങളെ ഉള്ളു. 1 2 3 4 ഒരു 5 വള്ളം ഒരു ചെറിയ മയപ്പിളമാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്ര വള്ളങ്ങളുള്ള മീനുകളാണ് അവിടെ ലേലം ചെയ്യാൻ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ മീനുകൾ വളരെ കുറവാണ്. അപ്പോൾ നല്ല വിലയും പോകുന്നെന്നാണ് അറിവ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് തന്നെയാണ് മീൻ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നമ്മളെ ചേച്ചിമാരൊക്കെ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മീൻ വാങ്ങിച്ചിട്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്തതിനെക്കാട്ടി ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മീനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടല്ലോ.
പിന്നെ നമുക്കണ എന്നെയൊക്കെ.
തെളിയാ എടുക്കില്ലേ?
ഉം.
എക്കാം 60 രൂപ.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000. പൈസ പറഞ്ഞു.
ആര്?
10 രൂപ, 1000 3 പേര്.
ആര്? ചുമ്മാ നിക്കണ.
1000 രൂപ, 10 രൂപ, 1000, 1050, 1050, 1100, 1100, 1150, 1200, 1200, 1200, 200, 200, 200, 250, 1250, 250, 250, 250, 250. എട് വേണ്ട പിന്നെ.
500 500, 1000, 1000, 1000, 50, 100, 150, 200, 250, 300, 350, 350, 400, 1400, 450, 450, 500, 1500, 500, 1500 രൂപ, 550, 550, 1550, 50, 1550, 50 കുട്ടിയുണ്ടോ? 1550.
കൊടുക്കേക്ക്.
1000, 50, 50, 100, 200, 200, 250, 300, 300, 350, 400, 400, 400, 1400, 400, 1400, 400, 1400, 450, 1450, 450, 1450, 450, 450, 450, 500, 1500, 500, 500, 1500, 500 കൂടെ ഉണ്ടോ?
വരുമീ ചെറിയ നവര.
1350, 1350, 50, 400, 1400.
1900, 1900, 1950, 1900, 2000 രൂപ.
50.
ഒരു മീന് കാശില്ലേ? 2000 രൂപ, 2000 രൂപ, 2050, 2050, 2050, 2050, 2050, 2050, 2100, 2100, 2100 വെച്ചിരണം.
50 ഉള്ളി.
2100,
വിളി.
2100, 150, 2150, 2150, 2150.
50 വിളി.
വേറെ
നീ പോടി.
അവൻ.
600, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 കൂടി ഉണ്ടോ? 600.
കച്ചാല് നവര കയറുന്നു.
500, 550, 600, 650, 650, 650, 2650, 700, 750, 750, 750, 800, 2850, 50, 50, 900, 900, 2900, 900, 950, 950, 950, 950, 950, 950, 950, 2950. കുട്ടിയുണ്ടാ? കുട്ടിയുണ്ടാ? 3000, 3000, 3000, 3000, 3000-ലെ കുട്ടിയുണ്ടാ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ, vizhinjam കടപ്പുറത്ത് 12:30-ക്ക് വന്നിട്ടുള്ള മീനുകളുടെ വിലയും കാഴ്ചകളൊക്കെ.
ഇപ്പോൾ വരുന്ന മീനുകളെന്ന് പറഞ്ഞാൽ നവര, അതുപോലെ തന്നെ വെള്ള ക്ലാത്തി, മളുവൻ, കലവ, കുട്ടിച്ചൂര എന്നിങ്ങനെ കുറേ ആയിട്ട് മീനുകൾ വരണത്. പക്ഷേ നല്ല വിലകളും പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഉച്ചയ്ക്ക് 12:30-ന് വന്നാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന മീനുകളും മീനുകളുടെ വിലയും കാഴ്ചകളൊക്കെ നിങ്ങൾ കൂട്ടുകാർ കണ്ട് കേട്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ മീനുകളുടെ വിലയും കാഴ്ചകളും കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. സോറി, ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പം ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.